Hi dears, it's me Sruthy Nabeel. അപ്പം ഒരു ഈവനിങ് ബ്ലോഗാണ് കേട്ടോ. ഒന്ന് വൈകുന്നേരം കുളിയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് ഒരുങ്ങുവാണേ. നല്ലപോലെ സ്കിൻ കെയറൊക്കെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. സൺസ്ക്രീമൊക്കെ ഇടാതെ നമ്മൾ വീട്ടിലാണെങ്കിൽ നിൽക്കത്തില്ല. അങ്ങനെയൊക്കെയാണ്. അറ്റ് എ ടൈം ഞാൻ എൻ്റെ മുഖം എങ്ങനെ വൃത്തികേടാക്കാൻ പറ്റും അതൊക്കെ ഞാൻ ചെയ്യുകയും ചെയ്യും കേട്ടോ. വേറെ ഒന്നല്ല, മുഖത്ത് വരുന്ന പിമ്പിൾസ് അത് പൊട്ടിച്ച് പൊട്ടിച്ച് അവിടെ വലിയ പാടാക്കി വെക്കാൻ എന്നെക്കൊണ്ട് പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. എന്താണെന്നറിയത്തില്ല, കൈ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഒത്തിരി നിർത്താൻ ശ്രമിച്ചിട്ട് അതെന്താ പറ്റുന്നില്ല കേട്ടോ. ഇപ്പം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ പോവും. അപ്പോൾ നോക്കിയപ്പോൾ റെയിന് നല്ല ഉറക്കമാണ്. റെയിന് എണീറ്റിട്ടില്ല. റെയിനൊന്ന് ലേറ്റായിട്ടാണ് കേട്ടോ ഉറങ്ങിയത്. നാല് മണി ആവാറായിട്ടുണ്ട് ഉറങ്ങുമ്പോൾ. അപ്പോൾ അവൻ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ റൂമിലും എല്ലാം അവിടെ നിറയെ ടോയ്സ് ആകെ വെതറിട്ടേക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് പെറുക്കി വെച്ചേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് എൻ്റെ എൻ്റെ കാണാതെ പോയ സ്പ്രേ ബോട്ടിലും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേ നാളായിട്ട് അത് കാണാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയിലായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് നോക്കിയപ്പോഴത്തേക്കിനും അവനെ കുറേ ഞാൻ വിളിക്കാൻ ശ്രമിച്ചു കേട്ടോ, പക്ഷെ അവൻ എണീക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് അവൻ്റെ ടോയ്സൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞ് കുറച്ച് തുണികൾ സോഫയുമൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് വന്നിട്ട് മടക്കിയൊക്കെ വെച്ച് ഒതുക്കി വെക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. റെയിനുവിൻ്റെ ഡ്രസ്സുകൾ മടക്കി വയ്ക്കൽ ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. ഒന്നിൻ്റെയും ജോഡികളൊന്നൊന്നും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, ഒന്നൊന്നും കയ്യിൽ കിട്ടത്തില്ല മടക്കണ നേരത്ത്. അപ്പം പിന്നെയാണെന്നുണ്ടെങ്കിലും അവനാണെങ്കിൽ വലിച്ചിടും കേട്ടോ. അവൻ്റെ കബോർഡിൽ ഡോറില്ലാത്ത കബോർഡാണ്. അപ്പോൾ അത് അവനിടയ്ക്ക് അവൻ ഇന്ന ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിത് മതിയെന്ന് പറഞ്ഞ് ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചില സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റാതെ ആകുമ്പം കയ്യിൽ കിട്ടുന്നത് എടുത്തിട്ട് കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ പോവാറുള്ളത്. അത് കാരണം ജോഡി കിട്ടൽ ഇച്ചിരി പാടാണ് കേട്ടോ. പിന്നെ ദേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് എടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന ധാവണിയാണ് കേട്ടോ. അത് ഞാനെടുത്ത് മടക്കി വെക്കുകയാണ്. അതും ഇവിടെ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് കേട്ടോ ഞാൻ ധാവണി പാവാടയൊക്കെ ഇടുക. കാരണം നമുക്കിപ്പോൾ ഇവിടെ ആണെങ്കിലിപ്പോൾ ധാവണി ചുറ്റിയിട്ട് സാരി ചുറ്റിയിട്ടൊന്നും എവിടേക്കും പോകാനൊന്നുമില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ ഇതിന് വേണ്ടി ഞാൻ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരുന്നത് നാട്ടിൽ നിന്ന്. അങ്ങനെ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും സോഫയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടപ്പോൾ തന്നെ ഭയങ്കര ആശ്വാസമായി കേട്ടോ. ഈ സോഫ ഇങ്ങനെ ക്ലീനായിട്ട് കിടക്കുന്നത് കാണാൻ എന്ത് രസമല്ലേ. പക്ഷേ എപ്പോഴും ഇനി ഇന്ന് വൈകുന്നേരത്തെ തുണികളാണെന്നുണ്ടെങ്കിലും കൊണ്ടുവന്നിടും കേട്ടോ. ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് പിറ്റേ ദിവസമായിരിക്കും മടക്കി വയ്ക്കുക. അപ്പോൾ ഈ മടക്കി വയ്ക്കുന്നത് ആളുടെ ബനിയനാണ്, വന്നിട്ടിടാനുള്ളതാണ് കേട്ടോ. അത് ഞാൻ ആ സൈഡിലോട്ട് അങ്ങനെ വെച്ചത്. അപ്പോൾ സോഫ ഇങ്ങനെ നീറ്റായിട്ട് കിടക്കുന്നുണ്ടപ്പോൾ പിന്നെ ഞാനവിടെ കുറച്ച് നേരം അങ്ങനെ റെസ്റ്റ് എടുത്തു കേട്ടോ. കുറച്ച് നേരം അങ്ങനെ അവിടെ കിടന്നു. പിന്നെ അത് കഴിഞ്ഞപ്പം ചെടിക്ക് ഇച്ചിരി വെള്ളം സ്പ്രേ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പ്രേ ബോട്ടിൽ കിട്ടിയ കാരണം കൊണ്ട് തന്നെ അതിൽ തന്നെ കൊണ്ടുവന്നിട്ട് ഇച്ചിരി സ്പ്രേ ചെയ്തായിരുന്നു കേട്ടോ.
പിന്നെ എനിക്ക് പൊതുവേ ചെടികൾ വളർത്തുന്ന വളർത്തുന്ന കാര്യത്തിനോട് എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളൊന്നും അല്ലായിരുന്നു കേട്ടോ ഞാൻ. എനിക്ക് അത്രയും അതിനുള്ള ക്ഷമയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാനും ഇപ്പം എനിക്കിപ്പോൾ എന്താണെന്നറിയത്തില്ല, ഇച്ചിരി ഇൻഡോർ പ്ലാന്റ്സിനോടൊക്കെ ഇച്ചിരി ക്രേസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കമാണ് ഈ സ്പ്രേ ചെയ്യലും ഭയങ്കര കാര്യമായിട്ട് ചെടി വളർത്തലൊക്കെ ആയിട്ട് അങ്ങനെ നോക്കുകയാണ്. പിന്നെ ഞാൻ വന്ന് നോക്കി റേനുവിനെ കുത്തിപ്പൊക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. പക്ഷെ അവൻ എണീക്കുന്നേ ഇല്ല. അപ്പം ഞാൻ അവൻ്റെ കൂടെ കളിക്കാൻ, അവൻ എന്നെ കെട്ടിപ്പിടിച്ച് കിടക്കും അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോൾ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോയി. അപ്പോൾ ഈ സമയത്ത് ഉറങ്ങിക്കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം എണീറ്റ് പോന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ റേനു ഉറങ്ങിക്കഴിഞ്ഞ് ഈ ഒരു സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നപ്പോഴാട്ടോ ഞാൻ ആലോചിച്ചത് ഭയങ്കരമായിട്ടൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അവനുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുസൃതികൾ ഇങ്ങനെ കുരുകുരുപ്പ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക.
രാമ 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 പാഹി മാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം.
വിളക്ക് വെക്കണ സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്നും ടി വിയിൽ വെക്കണ ഒരു പാട്ടാണ് കേട്ടോ അത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പാട്ടാണ്. എന്താണെന്നറിയത്തില്ല, ഞാൻ പണ്ട് മുതലേ ഭയങ്കരമായിട്ട് ഈ ഒരു പാട്ടിനോട് ഭയങ്കര അഡിക്റ്റാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൽ നാട്ടിൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു പാട്ടാണ്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ നാട് എവിടെയാണെന്നുള്ളത്. അങ്ങനെ ദേ റേനുവിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി പാല് കാച്ചാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അവൻ എണീക്കുമ്പോഴത്തേനും ചിലപ്പോൾ വിശക്കുകയെ. അപ്പം പാല് കാച്ചാൻ വേണ്ടി വന്നു. പിന്നെ ഞാൻ എനിക്ക് ഇച്ചിരി ചായ വെച്ച് കുടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതും ചായ വെച്ച് കുടിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെയായിരുന്നു. ചുമ്മാ ഇരുന്നിങ്ങനെ ബോറടിക്കുകയാണ് കേട്ടോ അവൻ എണീക്കാത്ത കാരണം തന്നെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്തങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചായ വെച്ച് കഴിഞ്ഞിട്ട് അവനെ പോയി വിളിക്കാം, അല്ലെങ്കിൽ പാല് കാച്ചിട്ട് അവനെ പോയി വിളിക്കാം എന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ ഞാൻ വിളിച്ചിട്ടും പിന്നെയും പോയി വിളിച്ചിട്ട് അവൻ എണീക്കുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര വാശി, എണീക്കാണ്ട് തന്നെ കിടക്കുവാണ്. ഭയങ്കര വാശി എന്ന് വെച്ചാൽ ഭയങ്കര വാശി. അപ്പോൾ ഞാനവിടെ ചായ കുടിക്കാനായിട്ട് ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചായ കുടിക്കുക കേട്ടോ. അപ്പോഴും എനിക്ക് വല്ലാത്തൊരു ഫീലായിരുന്നേ. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചായ കുടിക്കലൊന്നും ഇല്ല. എൻ്റെ കൂടെ എപ്പോഴും അവനുണ്ടാവും. ഞാൻ ചായ കുടിക്കാൻ വന്നിരിക്കുമ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കും, ഓരോന്നൊക്കെ പറയും. അപ്പം അങ്ങനെ. പിന്നെ നമ്മുടെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലെ രണ്ട് കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു തമിഴ് ഫാമിലിയാണ്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് എണീപ്പിക്കാനൊക്കെ നോക്കിയപ്പോഴത്തേനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇപ്പോൾ ഇവർ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എണീറ്റ് വന്നിരുന്നപ്പം എന്തോ കാല് തരിച്ചു എന്ന് തോന്നുന്നുണ്ട്, കാല് മൂവാവുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കേട്ടോ. അപ്പോൾ ഞാൻ കാല് കുറച്ച് നേരമൊക്കെ ഒന്ന് ഉഴിഞ്ഞ് തടവി അങ്ങനെ കൊടുത്തങ്ങനെ നിന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേ വീട്ടിൽ നിന്ന് വീഡിയോ കോൾ വിളിച്ചപ്പോൾ റെയിനുവിന് നേരമില്ല വർത്തമാനം പറയാനായിട്ട്. അവൻ അങ്ങോട്ട് ഓടി കളിക്കലും ഭയങ്കര ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞു. അമ്മയുടെ കണ്ണിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുവാണ്.
അതാണ് ആ കണ്ണാടിയൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ചോറ് വൈകുന്നേരമൊക്കെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കിനും ചോറൊക്കെ കൊടുത്തു കേട്ടോ റെയിനുവിന്. പിന്നെ ഞങ്ങൾ നെസ്റ്റോയിലോട്ട് പോകാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ പപ്പ വന്നപ്പോൾ പിന്നെ എന്നെ വേണ്ട, പപ്പ റെഡിയാക്കി തന്നാൽ മതി. പിന്നെ പപ്പയ്ക്ക് ചെരുപ്പിട്ട് കൊടുക്കുന്നു, പപ്പേനെ സ്നേഹിക്കുന്നു, എന്തൊക്കെയാണ് കാണേണ്ടതെന്ന് അറിയത്തില്ല. പിന്നെ ഞങ്ങൾ നേരെ പാർക്കിലോട്ട് കയറിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് നടക്കുന്നത്. അപ്പോൾ നടക്കണ വഴിക്ക് കുറച്ച് നേരം അവൻ നടന്നായിരുന്നു, പിന്നെ ഇച്ചിരി അലമ്പായി. അപ്പോൾ ഞങ്ങൾ നടന്ന് നടന്ന് ഞങ്ങൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ കാഴ്ച കണ്ടത്. ഇത് കാർ ഷെഡാണ്. കഴിഞ്ഞ ദിവസം ചെറിയൊരു മഴ പെയ്തായിരുന്നു, ചെറിയൊരു മഴയായിരുന്നു, പക്ഷെ നല്ല കാറ്റായിരുന്നു എന്ന് പറഞ്ഞു കേട്ടെ. പുലർച്ചെ സമയത്തായിരുന്നു കേട്ടോ. അപ്പം ആ കാറ്റത്ത് പോയതാണ് കേട്ടോ ആ ഷെഡ്, കാർ ഷെഡൊക്കെ കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി, ഇത്രയും വലിയ കാറ്റായിരുന്നു എന്നൊക്കെ വിചാരിച്ചു ഞങ്ങൾ. പുലർച്ചെ ഒരു മൂന്ന് മണി സമയത്താണ് കേട്ടോ. അപ്പം നെസ്റ്റോയിലെത്തിയത് ഞങ്ങൾ റെയിനു റെയിനുവിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവൻ തന്നെ പോയി എടുക്കും കേട്ടോ. പക്ഷെ ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ കീബോർഡും മൗസും മേടിക്കണമായിരുന്നു, അപ്പോൾ അത് മേടിച്ചു. പിന്നെ കുറച്ച് ഫിഷ് മേടിക്കണമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ അത് ക്ലീൻ ചെയ്ത് തരല്ലോ. ഫിഷൊക്കെ മേടിച്ച് ഞങ്ങളത് നെസ്റ്റോയിൽ ബില്ല് ഒക്കെ ബില്ലടിക്കാൻ നിൽക്കുമ്പോണ്ട് രണ്ടുപേരും കാണാനില്ല. നോക്കുമ്പോണ്ട് എന്തോ അവിടെ ചെറിയ പാ ഈ ടോയ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ദേ ഫയർഫോഴ്സ് എടുത്ത് കൊണ്ട് വന്നേക്കാണ്. രണ്ട് മൂന്ന് ദിവസമായി ഫയർ ഫയർഫോഴ്സിൻ്റെ കഥ പറയലും തീ അണയ്ക്കാൻ പോക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കിട്ടിയ സന്തോഷത്തിൽ ദേ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. ഒന്ന് ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, love you all.